എൻ്റെ പേര് ഐഷ MP. ഞാൻ ഈ Kasargod ജില്ലയിൽ നിന്ന് വരുന്നതാണ്. ഞാനും ഒരു +2 കഴിഞ്ഞ് വീട്ടിൽ ഇരിക്കായിരുന്നു. കല്യാണം കഴിഞ്ഞു, ഒരു കുട്ടിയുണ്ട്. എൻ്റെ ഫ്രണ്ട് ത്രൂ ആണ് എനിക്ക് ഇഗ്നൈറ്റിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. വളരെ നല്ലൊരു കോഴ്സാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. വളരെ കുറഞ്ഞ ഫീസാണ് വാങ്ങിക്കുന്നത്. എല്ലാം കൊണ്ടും നല്ലൊരു കോഴ്സാണത്. അവരെ സക്സസ് ടീം മാനേജർ ആയാലും നല്ല ക്ലാസ്സാണ് അവർ തരുന്നത്. പിന്നെ ഞാനിപ്പോ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ട്. എനിക്ക് ജോലി കിട്ടിയിട്ട് ഞാനൊരു റിസപ്ഷനിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്. എല്ലാവർക്കും ഇതൊരു ഭയങ്കര ഒരു ഇത് ഇൻസ്പയർ ആണ് ഈ Ignite Skill Academy. വളരെ നല്ലൊരു അക്കാദമിയാണ്. എനിക്ക് സ്വന്തം കാലിൽ ഒരു ജോലി ചെയ്യണമെന്ന്, അത് ഏണിങ്സ് ഉണ്ടാക്കണമെന്ന് എനിക്ക് ഒരു ഇതുണ്ടായിരുന്നു. എൻ്റെ എല്ലാ ആഗ്രഹവും സാധിച്ചു തന്നതിന് ഇഗ്നൈറ്റ് ടീമിനോടും സക്സസ് മാനേജറും അവരോടും എനിക്ക് വളരെയധികം നന്ദി.